നമസ്കാരം കൂട്ടുകാരെ, എന്റെ ചെറിയ കുഞ്ഞു വീഡിയോയാണ്. അതായത് ഈ ഒരു പ്ലേസ് ഞാൻ മുന്നേ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളി വൈബുള്ള ഒരു ഇടമാണ് ഇത്. നമ്മൾ കോവളത്തിന് കുറച്ച് കിലോമീറ്റർ അകലെയുള്ള Kovalam Samudra Beach Park. അടിപൊളി വൈബാണ്. ഇവിടെ നിന്ന് ഒരു നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വന്ന് ഈവനിങ് ടൈമിലൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഇടം കൂടിയാണ്. അതിമനോഹരമാണ്. ഈ ഒരു ടൈമിലൊക്കെ നമ്മളൊരു 4 മണി ഒരു 5 മണി ടൈമിലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളി ഒരു വൈബാണ്. കാഴ്ചയൊക്കെ കാണാനോ ആയാലും ആ ഒരു കാറ്റ്, ആ ഒരു ടൈമിൽ ഇതിന്റെ അടുത്തൊക്കെ വന്ന് നിന്ന് ആ ഒരു വ്യൂ ഒക്കെ കാണാൻ എന്തൊരു ഭംഗിയാണെന്ന് അറിയാമോ. ഇവിടെ നിന്ന് നമുക്ക് കുറച്ചിങ്ങനെ സ്വന്തം നോക്കിയാൽ കോവളത്തെ നമുക്ക് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കറക്റ്റായി കാണാനും കഴിയും. അപ്പോൾ ഒരുപാട് ദൂരെയൊന്നുമല്ല, കാര്യം ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു 2-3 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു ചെറിയ പാർക്കെന്ന് വെച്ചാൽ ഈവനിങ് ടൈമിലൊക്കെ നമുക്ക് വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഇടമാണ്. ഇവിടെ വെഡ്ഡിങ് ഷൂട്ടും ഫോട്ടോഷൂട്ടൊക്കെ ഒരുപാട് നടക്കുന്ന ഒരു സിനിമ ഷൂട്ട്, സീരിയൽ ഷൂട്ടൊക്കെ നടക്കുന്ന ഒരു പ്ലേസാണ്. അപ്പം സ്ഥലത്തിന്റെ പേരാരും മറക്കണ്ട, Kovalam Samudra Beach Park. അപ്പോൾ എല്ലാവരും വന്ന് ഒരു തവണയെങ്കിലും വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല ഇടം കൂടിയാണ് Kovalam Samudra Beach Park.